വെളുപ്പിന് ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടികളൊക്കെ രാത്രി കിടക്കണതിന് മുമ്പിട്ട് തന്നെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ സമാധാനമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാമല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയും കൊണ്ട് വെയിലത്തൊന്നും പോകുന്നത് ശരിയല്ല. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ ഇവർക്ക് വലിയ ക്ഷീണം തോന്നാത്ത രീതിയിൽ നമുക്ക് വീടെത്താൻ പറ്റും. ഒരു 2.5 മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട്.
കുട്ടികൾ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
അല്ലോ, എന്റെ മക്കളെ ഒന്നും.
പിന്നെ ഇവരെ നമ്മൾ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഈ റോട്ടിലൂടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് കിടന്ന് അമ്മയുടെ പുറകെയൊക്കെ അവർ പോവും. അപ്പോൾ വണ്ടിയൊക്കെ ഇടിക്കാനും പിന്നെ ഇവിടെയൊക്കെ പട്ടികൾക്ക് എല്ലാവരും വിഷം വെച്ച് കൊടുക്കുന്നത്, ഞങ്ങൾ ഭക്ഷണം കൊടുക്കാൻ 2 പട്ടികളെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെങ്കിലും കയ്യിൽ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവർക്കൊരു സമാധാനമാവുമല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുക, വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെ പട്ടിക്കുട്ടികളെ കൊണ്ടുവരുന്ന കാര്യം. പിന്നെ ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ മനസാക്ഷിയുള്ളവരായതുകൊണ്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും, സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീടെത്തിയിട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത